ഹലോ my dears, കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്തോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ കൊടുത്തു വിടാൻ പറ്റിയൊരു സ്നാക്ക് ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഡീപ് ഫ്രൈഡ് അല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. Sooji sweet corn cheese balls ആണ് കേട്ടോ. ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്വീറ്റ് കോൺ ചീസ് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് അര കപ്പാണ്, അപ്പോൾ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു കപ്പ് ഉണ്ട് കേട്ടോ. അളവൊന്നും അങ്ങനെ കൃത്യമായിട്ട് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. പിന്നെ സ്വീറ്റ് കോൺ ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇതുപോലെ ആയി കിട്ടിയാൽ മതി, ഒന്ന് ക്രഷായി കിട്ടിയാൽ മാത്രം മതി. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവയിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ചേർക്കാം, അത് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്. അഥവാ നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചേർക്കുകയാണെങ്കിൽ എരിവുണ്ടാവില്ല. പിന്നെ നമ്മൾ സ്വീറ്റ് കോൺ ചേർത്തതിന് ശേഷം കുറച്ച് ബോയിൽ സ്വീറ്റ് കോൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സും പിന്നെ പിസ്സ സീസണിങ്ങും. പിസ്സ സീസണിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അതേപോലെ നിങ്ങൾ പച്ചമുളക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കേണ്ട ആവശ്യമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കാരണം ചെറുതായിട്ടൊരു എരിവുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാലും ഇതിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നതുകൊണ്ട് ഭയങ്കര എരിവൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ, അതങ്ങ് ബാലൻസ് ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയി എന്ന് തോന്നുന്ന സമയത്ത് തൈര് ചേർത്ത് കൊടുക്കാം. തൈരിന് അങ്ങനെ പ്രത്യേകം കണക്കൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ തൈര് ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ തൈര് ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർക്കുന്നില്ല, തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നാലും ഒരു കാൽ കപ്പ് മാത്രം മതിയാകും. ഇത്രയും റവയ്ക്ക് ഒരു കാൽ കപ്പ് അത്രയും മതിയാവും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണേ. ഓരോ ബൗളായിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തണം. ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഒരു ചീസ് പീസ് വെച്ച് കൊടുക്കുക. മോസറല്ല ചീസ് ആണെങ്കിൽ നന്നായിരിക്കും, പക്ഷേ എൻ്റെ കയ്യിൽ ഇത് സാധാരണ ചീസായിരുന്നു, ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മോസറല്ല ആണെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വലിക്കുമല്ലോ, അപ്പോൾ നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ തന്നെ വലിഞ്ഞു വരും. പക്ഷേ ഇതിപ്പോൾ നോർമൽ ചീസ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒന്നുമില്ല. എന്നാലും ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഏത് ചീസാണോ അതിങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷേ ചീസ് സ്ലൈസ് വെക്കുകയാണെങ്കിൽ അത്ര നന്നാവില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ഭംഗിയൊന്നും വേണ്ട, രുചി മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് നടുക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഒരു സ്പൂൺ അങ്ങാണ് ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി എല്ലാ സൈഡിൽ നിന്നും. എന്നിട്ട് ഒരു റൗണ്ട് ബോളാക്കി ഷേപ്പാക്കി എടുത്താൽ മതി. ചീസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മെൽട്ടാകും. അപ്പോൾ ആ സമയത്ത് ചീസും റവയും എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പീസസ് ആയിട്ട് നടുക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു സ്പൂണൊക്കെ നടുക്കിട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. പിന്നെ നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, അതിന് പകരം ഇതുപോലെ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു പാത്രം ഉണ്ട്, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ബോൾസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്തും എടുക്കാം. പക്ഷേ ഡീപ് ഫ്രൈനെക്കാട്ടിലും എന്തുകൊണ്ടും ബെറ്റർ ആണ് ഇങ്ങനെ ചെയ്യുന്നത്. എണ്ണയും കുറച്ച് മതി. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനായാലും ഒരു ഹെൽത്തി സ്നാക്കാക്കി മാറ്റിയെടുക്കാം. പിന്നെ ഡീപ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടിക്കോളും, സമയം അധികം എടുക്കില്ല. ഇങ്ങനെ ആവുമ്പം കുറച്ചധികം സമയം എടുക്കും കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചധികം സമയം എടുക്കും. കുക്കിംഗ് ടൈം കുറച്ചധികമാണ്. എന്നാലും ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾക്കത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് വേറെ ജോലിയും ചെയ്യാം. അതിന് മുന്നിൽ തന്നെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി. അങ്ങനെ ദാ നമ്മുടെ ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോ സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണുള്ളതെന്നുള്ളത്. ഇതിപ്പോൾ മൊസറല്ല ചീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തിന് നല്ലതുപോലെ വലിഞ്ഞു വരും. പക്ഷേ നമ്മുടെ സാധാരണ ചീസ് ആയതുകൊണ്ട് ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല അടിപൊളി സ്നാക്കാണ്, കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ടാറ്റാ.